ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി പെടുത്താനായിട്ട് പോകുന്നത് നമ്മൾ ഈ വാട്സാപ്പിലൊക്കെ നമ്മളുടെ പേര് നമ്മുടെ പേര് ആദ്യം വാട്സാപ്പിൽ എടുക്കുക, അതിൻ്റെ സെറ്റിങ്സ് എടുക്കുക, നമ്മുടെ പേര് ഇവിടെ എഴുതുമല്ലോ. ഈ ഈ പേര് നമുക്ക് എങ്ങനെ ഈ പേര് നല്ല സ്റ്റൈലിഷായിട്ട് എഴുതാം എന്ന് പറയാൻ വേണ്ടിയാണ്, നല്ല അടിപൊളിയായിട്ട് എങ്ങനെ എഴുതാം എന്ന് പറയുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. നമ്മളാദ്യം പഴയ പേരങ്ങ് മായ്ച്ചു, എന്നിട്ട് നേരെ ബാക്ക് വന്നു. ബാക്ക് വന്നിട്ട് നമ്മൾ നേരെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുന്നു. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ എൻ്റെ സെർച്ചിൽ ഫോണ്ട് ജനറേറ്റർ എന്ന് സെർച്ച് ചെയ്യുക. ഫോണ്ട് ജനറേറ്റർ. അപ്പോൾ അതിനകത്ത് ഫോണ്ട് ജനറേറ്റർ എന്ന് പറഞ്ഞാൽ കുറേ ഇത് വരും, കണ്ടോ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. ഏ എടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് പൈസ ഒന്നും കൊടുക്കണ്ട, നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയും വേണ്ട, ആപ്ലിക്കേഷൻ അല്ലല്ലോ ഇത്. ഇത് നേരെ നമ്മുടെ ഈ ആദ്യം കാണുന്നിടത്ത് നമ്മുടെ പേരങ്ങ് അടിച്ചു കൊടുക്കുക. നമുക്ക് പേരാണല്ലോ വേണ്ടിയത്. എൻ്റെ പേര് രൂപേഷ് മാത്യു, എൻ്റെ അതങ്ങ് അടിച്ചു. അപ്പോൾ ഇത് ബോൾഡ് വേണോ സ്മോള് വേണോ ഇത് വേണോ അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കും. ഏ അങ്ങനെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലോട്ട് നോക്കി കഴിഞ്ഞാൽ ഏത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് വരും. അതിനെക്കുറിച്ചുള്ള കുറേ രീതിയിലുള്ള ഫോണ്ടുകൾ വരും. ഇനി ഇച്ചിരി അടിപൊളിയായിട്ടുള്ളത് വേറെ നോക്കാം. കണ്ടോ, ഇത് വേറെ ടൈപ്പായിട്ട് വന്ന്, ഇനി ഇത് വേറെ ടൈപ്പായിട്ട് ഇങ്ങനെ മേളിലുള്ളത് ഇങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ടെക്സ്റ്റ് ആർട്ട് കണ്ടോ. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ആർട്ട് രൂപത്തിലൊക്കെ ഇങ്ങനെ വരും. കണ്ടോ, ഓരോ ഇങ്ങനെ നമുക്ക് നല്ലതൊരെണ്ണം ഇതിനകത്തുനിന്ന് ഓൾ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടൈപ്പും ഉള്ളത് വരും. അപ്പം ഞാൻ ഇത് സെലക്ട് ചെയ്യുന്നു. ഞാൻ എൻ്റെ അടിപൊളിയായിട്ടുള്ളത് ഇതങ്ങ് സെലക്ട് ചെയ്യാം, കൂട്ടക്ഷരം. ഇത് കോപ്പി, അതത്ര ഞെക്കുമ്പോൾ തന്നെ അതിൽ കോപ്പി പറഞ്ഞിട്ട് കോപ്പി ആവും. കോപ്പി ആയി നമ്മുടെ ഇതിൽ സേവ് ചെയ്യും. എൻ്റെ റേഞ്ച് പോയത് കൊണ്ടാട്ടോ ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി കോപ്പി ആയിട്ടുണ്ട്, കോപ്പി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. നമ്മൾ വാട്സാപ്പ് എടുക്കുന്നു. വാട്സാപ്പിൽ പഴയ പോലെ സെറ്റിങ്സിനകത്ത് വന്ന് നമ്മുടെ പേരിവിടെ കോപ്പി ചെയ്യുന്നു. എന്നിട്ട് നേരെ സേവ് ചെയ്യുന്നു. കണ്ടോ, അടിപൊളിയായിട്ട് ഫോണ്ട് വന്നു കണ്ടോ. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇത് പേര് അടിപൊളിയായിട്ട് വന്നു. പക്ഷേ ഇനി ഇതിനകത്തൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനി ഇനി സേവ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റത്തുള്ളൂ. പഴയതായിട്ട് പഴയ പേര് സേവ് ചെയ്തിരിക്കുന്നവർക്ക് അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊരു മെസ്സേജ് ഇടുക. പറ്റില്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.